ഞാൻ ആഗ്രഹിക്കുന്ന ഒരു സ്ഥലം തന്നെയാണ്. എനിക്ക് മലബാർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ്. നിങ്ങളുടെ ഭാഷയിൽ പറയുകയാണെങ്കിൽ പെരുത്ത് ഇഷ്ടമാണ്. അപ്പൊ ഇവിടേക്ക് വരുമ്പോ ഒക്കെ ഈ സ്നേഹം, thank you, ഇങ്ങനെ കിട്ടുക എന്ന് പറയുന്നത് ഏതൊരു മനുഷ്യനും ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ്. അതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. Thank you so much. അപ്പൊ എന്തായാലും നിങ്ങളെല്ലാവരെയും കാണാൻ പറ്റിയതിൽ ഒരുപാട് സന്തോഷം. ആൻഡ് ഇന്ന് ഞാനിപ്പോ ഇവിടെ വന്നിട്ടുള്ളത് നമ്മളുടെ റിയാഗോ യൂണിസെക്സ് മേക്ക് ഓവർ സ്റ്റുഡിയോയുടെ അടിപൊളിയായിട്ടുള്ള ഇനോഗ്രേഷന് വേണ്ടിയാണ്. അതിൽ നിങ്ങൾ ഇവിടെ വന്നിട്ടുള്ള എല്ലാവർക്കും thank you so much കേട്ടോ. സോ ഹാപ്പി. നമ്മളുടെ ഓണറാണ്, ഫാമിലി ഉണ്ട്. ഹാപ്പി അല്ലേ? അല്ലേ? അപ്പോ എല്ലാവിധ ആശംസകളും നേരാണ്. എന്തായാലും പുറത്തുനിന്ന് കാണാൻ തന്നെ നല്ല രസമുണ്ട്. I can't wait to go inside. Warm ലൈറ്റ്സും looks ഒരു അറബ് ടച്ച് ഫീൽ അല്ലേ? യാ യാ I am right. അപ്പോ കയറി കാണണമെന്നുണ്ട്. ഉടനെ നമ്മളിപ്പോ തന്നെ ഇനോഗ്രേറ്റ് ചെയ്യല്ലേ? ഓക്കെ, അപ്പൊ നിങ്ങളെ അധികം ഇനി വെയിറ്റ് ചെയ്യിക്കാതെ നമ്മളുടെ ചടങ്ങിലേക്ക് കടക്കുകയാണ്. എല്ലാവരും ആ, എന്താ പറയാ, സജിനും ഫാമിലിക്കും ഈ ഒരു ഇവരുടെ സംരംഭത്തിന് എല്ലാ സപ്പോർട്ടും നൽകണം. ആ, നിങ്ങളുടെ സ്ഥലത്താണ് റിയാഗോ വന്നിട്ടുള്ളത്. ആൻഡ് എല്ലാ സപ്പോർട്ടും നൽകുക, കൂടെ പ്രാർത്ഥന ഉണ്ടാവുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. നല്ലൊരു ട്രീറ്റ്മെന്റ് തന്നെയായിരിക്കും നമ്മുടെ നാട്ടുകാർക്ക് കൊടുക്കുക, അല്ലേ? തീർച്ചയായും വിത്ത് the best service, നല്ല നല്ല ട്രീറ്റ്മെന്റ്സും കാര്യങ്ങളൊക്കെ ആയിട്ടല്ലേ?
തീർച്ചയായും. അതെ അതെ, തീർച്ചയായിട്ടും.
അടിപൊളി. ആ ഗ്യാരണ്ടി സജിൻ തരുന്നുണ്ട്. അപ്പൊ തീർച്ചയായിട്ടും ഓൾറെഡി സുന്ദരി സുന്ദരന്മാരാണ്, അതെ അല്ലേ? അപ്പൊ കുറച്ചും കൂടെ ഒന്ന് പുതുക്കുക അല്ലേ? നമുക്ക് റിയാഗോയിലേക്ക് വരൂ. ഇനോഗ്രേഷൻ കഴിഞ്ഞിട്ട് ബാക്കി കാണാം.
യെസ്, നമ്മുടെ മാനേജിംഗ് പാർട്ട്നേഴ്സ് ആയിട്ടുള്ള Najan sir and Sajjan sir family നമ്മുടെ കൂടെയുണ്ട്. അപ്പോ തീർച്ചയായിട്ടും നിങ്ങളുടെ കൂടെ ഫോട്ടോ എടുക്കുന്നതായിരിക്കും. ഒരു ഗിഫ്റ്റ്, ഷാനി ഷാനിബിന്റെ ഒരു ഗിഫ്റ്റ് മാളവിക മേനോന് വേണ്ടിയിട്ട് സമ്മാനിക്കാൻ പോവാണ്. അപ്പോ തിരൂരിലെ എവിടെയൊക്കെ പ്രോഗ്രാം ഉണ്ടോ അവിടെയൊക്കെ ഇദ്ദേഹം ഉണ്ടാവും. ആ പാട്ടൊക്കെ ഒരുപാട് ഇഷ്ടമുള്ള ആളാണ്. അപ്പൊ മാളവിക ഇന്ന് നേരിട്ട് കാണാനായിട്ട് എത്തിയിരിക്കുകയാണ്, മാളവികയ്ക്ക് ഒരു സ്നേഹ സമ്മാനം തരാനായിട്ട്. ഓക്കെ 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 അപ്പൊ ഒരു കൈയടി കൊടുക്കാം. Thank you so much for the love. Thank you. Okay.
എന്തായാലും ഒരുപാട് സ്നേഹം സന്തോഷം അറിയിക്കുകയാണ് മാളവിക. പിന്നെ പുതിയ വിശേഷങ്ങൾ എന്തൊക്കെയാണ്, പുതിയ പ്രോജക്ട്സ് എന്തൊക്കെയാണ്? നമ്മളെല്ലാവരും കാത്തിരിക്കുകയാണ്. അപ്പൊ തങ്കമണി സിനിമയാണ് എനിക്ക് തോന്നുന്നു അവസാനം ഇറങ്ങിയിട്ടുള്ളത്. ഓക്കെ, അപ്പൊ ഇനി പുതിയ സിനിമയ്ക്കൊക്കെ വേണ്ടി നമ്മളൊക്കെ കാത്തിരിക്കുകയാണ്. എന്തൊക്കെയാണ് പറഞ്ഞത്?
തങ്കമണിക്ക് ശേഷം വൺസ് അപ്പോൺ എ ടൈം അതിലൊരു വേഷം ചെയ്തിരുന്നു, അതും റിലീസായിട്ടുണ്ട്. പിന്നെ ഇനി ഷൂട്ട് തുടങ്ങാൻ പോകുന്നേ ഉള്ളൂ. അപ്പോ കുറച്ച് ഒരുപാട് ഹാർഡ് വർക്കും, മുമ്പത്തേനൊന്നും ഇട്ടില്ല എന്നല്ല, കുറച്ച് കൂടുതലായിട്ട് മേക്ക് ഓവറും ചേഞ്ചസും കാര്യങ്ങളൊക്കെ വരുത്തിയിട്ടുള്ള സിനിമകൾ ഇനി വരാൻ പോകുന്നുണ്ട്. അപ്പോ തിരൂരുകാരുടെ കംപ്ലീറ്റ് സപ്പോർട്ട് എനിക്ക് വേണം. ഉണ്ടാവില്ലേ? ആ, ഇവിടെ കുറച്ച് ആൾക്കാർ മാത്രം കാണിച്ച, ബാക്കിയുള്ളവരൊക്കെ എന്താ കേൾക്കുന്നില്ല? അങ്ങോട്ട് സപ്പോർട്ട് ഉണ്ടാവില്ലേ എനിക്ക് കംപ്ലീറ്റ് ആയിട്ട്? ആ, അത് thank you so much. അപ്പോ അതുപോലെ തന്നെ എന്റർടൈൻ ചെയ്യാനും നിങ്ങളെ എന്താ പറയാ കുറച്ചും കൂടെ എന്റെ ഫാൻസ് ആക്കി മാറ്റാനും ഞാൻ അടിപൊളി ചിത്രങ്ങൾ ചെയ്യുന്നതായിരിക്കും. അപ്പൊ keep supporting, thank you so much.
Anyway, thank you so much Malavika Menon. Yes, ഏതാനും നിമിഷങ്ങൾക്കകം റിബൺ കട്ട് ചെയ്തുകൊണ്ട് വനനാളി മാളവിക മേനോൻ അത് സമ്മാനിക്കുകയാണ്, സമർപ്പിക്കുകയാണ് തിരൂരുകാർക്ക് വേണ്ടി. റിയാഗോ the complete makeover studio, a complete family സലൂണിനെ ഇന്ന് നിങ്ങൾക്ക് വേണ്ടി സമ്മാനിക്കുന്നു, സമർപ്പിക്കുന്നു. യെസ്, ഔപചാരികമായിട്ടുള്ള ഉദ്ഘാടന കർമ്മം റിബൺ കട്ട് ചെയ്തുകൊണ്ട് നിർവഹിക്കുകയാണ് നമ്മളുടെ പ്രിയപ്പെട്ട ആക്ട്രസ് മാളവിക മേനോൻ. ഒരുപാട് സിനിമകളിലൂടെ നമുക്ക് എല്ലാവർക്കും വളരെ ഫെമിലിയർ ആയിട്ടുള്ള ഒരു ഫേസ് ആണ് മാളവികയുടേത്. അപ്പോൾ മാളവിക തന്നെയാണ് ഔപചാരികമായിട്ടുള്ള ഉദ്ഘാടന കർമ്മവും നിർവഹിക്കാനായിട്ട് പോകുന്നത്. ഓക്കെ, അപ്പോ ഒരു പ്രാർത്ഥനയോടുകൂടി, ഒരു മനസ്സ് നിറഞ്ഞ ഉള്ളു നിറഞ്ഞ പ്രാർത്ഥനയോട് കൂടിയിട്ട് തിരൂരിന്റെ മണ്ണിലേക്ക് തിരൂരിന് വേണ്ടി സമ്മാനിക്കാൻ പോകുന്നു, സമർപ്പിക്കാൻ പോകുന്നു. ഒരു ഉഗ്രൻ കൈയുടെ പ്രതീക്ഷയ്ക്കാണ് എല്ലാ തിരൂരുകാരും ചേർന്നുകൊണ്ട്. Come on everyone. അപ്പൊ ഇനിയും ഒരുപാട് പാട്ടുകളും പെർഫോമൻസസും ഒക്കെ നിങ്ങൾക്ക് വേണ്ടി ഇങ്ങനെ കാത്തിരിക്കുകയാണ്. യെസ്, അപ്പൊ ഒരു എനർജറ്റിക് ആയിട്ടുള്ള ഒരു കൈയടി നമ്മൾ പ്രതീക്ഷിക്കുകയാണ് ഈ ഒരു സമയത്ത്. ഫുൾ ഓൺ ആയിട്ട്, ഫുൾ എനർജറ്റിക് ആയിട്ട്, ഫുൾ പവർ ആയിട്ട് കൈയടി പോരട്ടെ തിരൂരുകാർ മുഴുവൻ എല്ലാവരും ചേർന്നുകൊണ്ട്. Come on everyone. Yes, congratulations. അങ്ങനെ തിരൂരിന്റെ കൂടെ വളരാൻ തുടങ്ങുകയാണ് ഇനി റിയാഗോയും the Make Over Studio, the complete family salon.